പള്ളിവാസൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുരിശുപാറയിൽ കുന്നുകൂടുന്നതായി പരാതി. മാലിന്യം നിക്ഷേപിക്കുവാൻ കൃത്യമായ ഷെൽട്ടർ ഒരുക്കാതെ പ്ലാസ്റ്റിക് മാലിന്യം ചാക്കുകെട്ടുകളിലായി നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇവ നായ അടക്കമുള്ള മൃഗങ്ങൾ കടിച്ച് പ്രദേശത്ത് നിരത്തിയിടുന്നതായും പരാതി ഉയരുന്നു. അടിയന്തരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ ഷെൽട്ടർ ഒരുക്കണമെന്നാണ് ആവശ്യം. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് കുരിശുപാറയിൽ കുന്നുകൂടി പ്രദേശത്തിന്റെ മുഖഛായ തന്നെ മാറിയ നിലയിലായത്. ഹരിതകർമ്മസേന വിവിധയിടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കുകളിൽ കെട്ടി നിക്ഷേപിച്ച സ്ഥിതിയിലാണ്. ഒരു പ്രദേശമാകെ മാലിന്യ കൂമ്പാരമായിട്ടും അവ കൃത്യമായി തരംതിരിച്ച് സംരക്ഷിക്കുവാൻ ഷെൽട്ടർ സംവിധാനമൊരുക്കുവാൻ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. മാങ്കുളം, ആനക്കുളം അടക്കമുള്ള വിനോദസഞ്ചാര ഇടങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ ഈ പ്രദേശത്തുകൂടി കടന്നുപോകുമ്പോൾ മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുന്നത് പ്രദേശത്തിന് തന്നെ അപമാനകരമാണെന്നാണ് ആക്ഷേപം.
ഇത് വേസ്റ്റ് ഡംപ് ചെയ്യുന്നൊരു പ്രദേശമായി കാണുമ്പോൾ അത് നമുക്ക് ഈ പ്രദേശത്തിന് തന്നെ ഒരു അപമാനമായി മാറുകയാണ്. ഇത് കഴിഞ്ഞ പഞ്ചായത്ത് വർക്കിംഗ് കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു, ഇത് ഇടുന്നതിന് സൗകര്യം വേറെ മറ്റിടത്തില്ലെങ്കിൽ ഇത് ഒരു ഷെൽട്ടർ പണിതുകൊണ്ട് ഇത് ഉള്ളിലാക്കിക്കൊണ്ട് ഈ മഴയും വെയിലും ഒക്കെ കൊള്ളിച്ച് ഈ റോഡിൽ തന്നെ ഇത് ഇട്ട് ഇത് പട്ടികളും മറ്റും കടിച്ചെടുത്തുകൊണ്ട് ഈ കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം പട്ടികൾ കടിച്ചെടുത്ത് നിരവധി ഈ പ്രദേശങ്ങളിലേക്കൊക്കെ ഇത് നിരത്തിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയൊക്കെ കാണുകയാണ്. ഇതിനൊരു ഷെൽട്ടർ വളരെ അടിയന്തരമായി പഞ്ചായത്ത് പണിയണം. അത് പഞ്ചായത്ത് അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഈ വേസ്റ്റുകൾ ഇവിടെ ഇടുന്നത് തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി ഇത് അടച്ചുറപ്പുള്ള ഒരു ഷെൽട്ടറിലേക്ക് മാറ്റിക്കൊണ്ട് ഇത് വളരെ വൃത്തിയായി സൂക്ഷിക്കണമെന്നാണ് പറയുവാനുള്ളത്.
പ്രദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ മഴയും വെയിലും കൊണ്ട് സംരക്ഷണമില്ലാതെ കിടക്കുന്നത് മൂലം നായടക്കമുള്ള മൃഗങ്ങൾ മാലിന്യങ്ങൾ കടിച്ച് പാതയിലൂടെ നിരത്തിയിടുന്നതും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. അടിയന്തരമായി ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായി സംരക്ഷിക്കുവാൻ ഷെൽട്ടർ സംവിധാനമൊരുക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.